ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
കടുത്ത വേനൽ ചൂടിൽ നാട് വെന്തുരുകുമ്പോൾ നാട്ടുകാർക്ക് തെളിനീർ നൽകാൻ കിണർ കുഴിച്ചു നൽകുന്ന ഒരു കുടുംബത്തിന്റെ വിജയകഥ ഒന്ന് കേൾക്കാം. പൊയിലിശ്ശേരിയിലെ പുത്തോട്ടത്തിൽ കുടുംബമാണ് പരമ്പരാഗതമായി കിണർ കുഴിച്ച് നൽകി നാടിന്റെ ദാഹമകറ്റുന്നത്. പൊയിലിശ്ശേരിയിലെ പൂത്തോട്ടത്തിൽ കുടുംബമാണ് തലമുറകളായി കിണർ കുഴിച്ച് നൽകി നാടിന്റെ ദാഹമകറ്റുന്നത്. ഈ കുടുംബത്തിലെ കുഞ്ഞാവയായിരുന്നു കിണർ കുഴിക്കാൻ ജോലിക്ക് ആദ്യം പോയത്. പതിറ്റാണ്ടുകളേറെ കിണർ കുഴിക്കൽ ജോലി ചെയ്ത് ഇദ്ദേഹം നാട്ടുകാർക്ക് തെളിവ് നൽകി. 40 കൊല്ലക്കാലം ഇദ്ദേഹം ഈ കർമ്മം ചെയ്ത് നാടിനോട് വിട ചൊല്ലി. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മകൻ അഷ്കറും ഇതേ ദൗത്യം ഏറ്റെടുത്തു. കഴിഞ്ഞ 25 വർഷക്കാലമായി അഷ്കർ കിണർ കുഴിക്കൽ ജോലി ചെയ്തു വരുന്നുണ്ട്. ഇതിനകം 100-ലേറെ കിണറുകൾ കുഴിച്ചു കഴിഞ്ഞു. പിതാവിന്റെ മരണശേഷമാണ് മറ്റു ജോലികളിൽപ്പെട്ട അഷ്കറിനെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നതെന്ന് സംഘത്തിലെ മുതിർന്ന അംഗം പന്തലകത്ത് അപ്പു പറഞ്ഞു.
ഒരു 19 കൊല്ലമായി ഞാൻ ഈ ഫീൽഡ് ഇറങ്ങിയിട്ട്. അപ്പോൾ എന്റെ ഇപ്പോൾ ഉള്ള മേശറിന്റെ ഇപ്പിയും വല്യപ്പയൊക്കെ ഇതിന്റെ പണിക്കാരായിരുന്നു. അതായത് പൂത്തോട്ടത്തിൽ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഭയങ്കര ഇതാണ് കിണർ പണിക്ക്. ഇന്നത്തെ ഇതിലേക്കുള്ള സൗകര്യങ്ങളൊന്നും അന്നില്ല. ഇന്ന് ഇട്ടിയുണ്ട് മറ്റുണ്ട്. അന്നൊക്കെ ഈ ബുക്കാസെറ്റ് തന്നെ കൊത്തിയിട്ടാണ് ഈ കിണറുണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ ഇതിന് ജോലിക്ക് ജനങ്ങളില്ല. അപ്പോൾ ഈ ഇപ്പോഴുള്ള അവൻ ഉണ്ടല്ലോ മേസരി, ഓനെ വേറൊരു ഇതിലായിരുന്നു വർക്ക് ചെയ്ത്, ഓൻ ഒരു മില്ലിലായിരുന്നു. അങ്ങനെ ഓനെ എന്റെ നിർബന്ധത്തിനാണ് ഈ രംഗത്തേക്ക് തന്നെ കൊണ്ടുവന്ന് നിൽക്കുന്നത്. അങ്ങനെ ആയിപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 100 ചില്ലാൻ കിണറോളം ഞങ്ങൾ കുഴിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഉണ്ട് ഒരു 10-ലേറെ കിണറ്റ് കൊല്ലം. അങ്ങനെ ആയിട്ട് ഇപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ അതാ ഇതുപോലെ കുട്ടികളൊക്കെ പിടിച്ചു കൊണ്ടുവരും. ഇതിനൊക്കെ പ്രത്യേകിച്ച് ഈ പാമ്പൂര് വെട്ടണ കിണറ്റിനൊക്കെ പാറയ്ക്ക് പ്രത്യേകം ഒരു പരിശീലനം പോലെ തന്നെ വേണം, എന്നെങ്കിലേ അത് ഭംഗിയായി കിട്ടുള്ളൂ.
ഈ വേനലിൽ 15 കിണറുകളാണ് കുഴിക്കുന്നത്. തിരൂർ ഹനുമാൻകാവ് പരിസരം, കോലൂപ്പാലം, കൈനിക്കര, കുറ്റൂർ, പുല്ലൂരാൽ എന്നിവിടങ്ങളിലെല്ലാം ഇവർ കിണർ കുഴിച്ചു വരുന്നുണ്ട്.
ഞങ്ങൾ 15 കിണറോളം ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നിർത്തിവെച്ച കിണറുകൾ 27ഓളം കിണറുകൾ ഞങ്ങൾ നിർത്തിവെച്ച കിണറുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. 30 ആളാണ് ഞങ്ങളതിലുള്ളത്. അതിൽ ഞങ്ങൾ ഈ പാറക്കിണർ വരുമ്പോൾ ആൾക്കാർ പിന്നെ അവരെ വേറെ വേറെ ചേഞ്ചാണ്. മാന്തി ഇറക്കണ കിണറിന് വേറെ ചേഞ്ചാണ്. മാന്തി ഇറക്കണതെന്ന് വെച്ചാൽ മേലെ നിൽക്കണ ആളുകൾക്കാണ് അതിന് ഇത് കൊടുക്കുക. അവരാണ് ഇതിന്റെ ഈ ഇറങ്ങണതും ഇതൊക്കെ എവിടുത്തെ ഭാഗത്താണ് ഇതാക്കണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തരല്. അത് കുറച്ച് പ്രായമുള്ള 2-3 ആളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഒന്ന് പന്തലത്ത് അപ്പു എന്ന് പറഞ്ഞ ഇയാളും, പിന്നെ പാറപ്പറമ്പിൽ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ, പിന്നെ ഇതിൽ മെയിൻ അടിയിലിറങ്ങിയിട്ട് എടുക്കുന്ന ആൾ ഉണ്ട്, പിന്നെ തരാട്ടിൽ പിന്നെ സുനിൽ.
അവർ അങ്ങനെയുള്ള കുറച്ച് ആളുകൾ എല്ലാ മേഖലയിലും ഇത് ചെയ്തത്. റിങ്ങായാലും കല്ലാണെങ്കിലും ഇനി മണ്ണിനടിയിൽ നിന്ന് പടുത്തു കൊണ്ടുവരാൻ അങ്ങനെ എല്ലാത്തിനും ഈ കിണറിൽ വിഭാഗത്തിൽ ഏതും ഞങ്ങളെടുക്കും, കുഴലല്ലാത്ത.
അഷ്റഫ്, കുണ്ടോളിപ്പാടം വേലായുധൻ, പന്തലകത്തപ്പു, തേരാട്ടിൽ സുനിൽ, കൽപ്പറമ്പിൽ പ്രസാദ്, ജലീൽ എന്നിവരുൾപ്പെടെ 30 തൊഴിലാളികളാണ് ഈ സംഘത്തിലുള്ളത്. 25 ദിവസം മുതൽ 30 ദിവസം വരെയാണ് ഒരു കിണർ കുഴിക്കാനെടുക്കുന്നത്. 7 കോൽ മുതൽ 30 കോൽ വരെ ആഴമുള്ള കിണർ ഇവർ കുഴിക്കുന്നുണ്ട്. ഡിസംബർ 3 മുതൽ മെയ് അവസാനം വരെയാണ് ഈ സീസൺ.